തൃശ്ശൂർ പൂരത്തിന്റെ പടിവാതിൽക്കൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുടമാറ്റം തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ ഹൈലൈറ്റ് അല്ലെ? അപ്പോൾ അതിനായി പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടമാറ്റത്തിനായുള്ള കുടകളുടെ അവസാന ഘട്ട മിനുക്കുപണികൾ ഇവിടെ അതിവേഗം പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മേഡ് ഇൻ ഇന്ത്യയിൽ INDIANVARTHA നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ പൂരം കുടമാറ്റത്തിന് ഉപയോഗിക്കുന്ന കുടകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന കാഴ്ചയാണ്. അതിനായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടകൾ തയ്യാറാക്കുന്ന യൂണിറ്റിലാണ്. ഇത് നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിന് തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു യൂണിറ്റ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ ഒരു മൂന്ന് നാല് മാസക്കാലം വളരെ സജീവമായി തന്നെ പ്രവർത്തിക്കുന്ന, രാവും പകലും പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണിത്. ഇവിടെ ഇപ്പോൾ അവസാനഘട്ട കുടമാറ്റത്തിനുള്ള കുടകളുടെ മിനുക്ക് പണികളൊക്കെ നടക്കുകയാണ്. നമുക്കപ്പോൾ ഇന്നത്തെ മേഡ് ഇൻ ഇന്ത്യയിൽ കുടമാറ്റത്തിനുള്ള കുടകൾ തയ്യാറാക്കുന്ന അതിമനോഹരമായ കാഴ്ച കാണാം. തൃശ്ശൂർ പൂരത്തിന്റെ ഹൈലൈറ്റ് ആണ് നമ്മുടെ പൂരം കുടകൾ. കുടമാറ്റമൊക്കെ ലോകപ്രസിദ്ധമാണല്ലോ. അപ്പോൾ ഈ പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടമാറ്റത്തിനുള്ള കുടകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലാണ് അല്ലേ ചേട്ടാ?
അതെ അതെ
ഓക്കെ, എന്തൊക്കെയാണ് ചേട്ടാ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു ആക്ടിവിറ്റീസ് ഒന്ന് പറയാമോ? പ്രധാനമായിട്ടും ഇപ്പൊ നമ്മൾ വന്നപ്പോൾ കുടകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കണ്ടത്.
അതെ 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 നെറ്റിപ്പട്ടത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു.
ഓക്കെ, എത്ര തരം കഴിഞ്ഞു? ഓക്കെ, ഇപ്പൊ കുടയിലാണ്, ഇപ്പൊ ലാസ്റ്റ് അവസാന ഘട്ടത്തിലാണ്.
ഇപ്പോൾ കുടയിൽ ലാസ്റ്റാണ്. അതെ അതെ, പ്രധാനപ്പെട്ട കുടയാണത്.
ആഹാ
അതായത് ഭഗവതിനെ എഴുന്നള്ളിച്ച് വരുമ്പോൾ പിടിക്കുന്ന കുട ഇതാണ്.
ആഹാ ഇതാണ്. ഓക്കെ,
കുടമാറ്റം കഴിഞ്ഞ് വരുമ്പോഴും ഇത് തന്നെ പിടിക്കും.
പിടിക്കും. ഓക്കെ, പിടിക്കും.
ആ, ഇതാണ് എപ്പോഴും പിടിക്കുന്ന കുട.
ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ കുടമാറ്റത്തിനായിരിക്കും അല്ലേ?
അത് കുടമാറ്റത്തിന്.
സെൻട്രൽ.
അതെ.
ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ അമ്പത് സെറ്റും പണി കഴിഞ്ഞു,
ഇല്ല, അത് ലാസ്റ്റ് അവസാന ഘട്ടത്തിലാണ്. രണ്ട് ഒന്ന് രണ്ട് സെറ്റ് കൂടി ഉണ്ട്.
അവസാന ഘട്ടത്തിലാണ്. ഒന്ന് രണ്ട് സെറ്റും കൂടെ ഇപ്പൊ പണി കഴിയും.
ആ ആ, അതെ അതെ.
ഓക്കെ, ഒരു ദിവസം എത്ര കുടയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാറുണ്ട്?
ഒരാൾക്ക് ഒരെണ്ണ അല്ല, രണ്ട് ദിവസം വേണം ഒരെണ്ണം നമ്മൾ തുന്നി ഫിനിഷ് ചെയ്യാനായിട്ട്.
ഒരെണ്ണം ചെയ്യാൻ. ആഹാ ആഹാ
അത് കൂടുതൽ ഡിസൈൻ വർക്ക് ഇതൊക്കെയാണ് ഒരു മൂന്ന് ദിവസമൊക്കെ പിടിക്കും.
ഓക്കെ,
ഈ തുണിയൊക്കെ ഇവരെടുത്ത് തരും.
ആ ഹാ
ആ തുണി മൂന്ന് മീറ്ററാണ് ഒരു കുടയ്ക്ക് ആവശ്യം.
ആവശ്യം.
അതിൻ്റെ ലൈനിങ്ങും മൂന്ന് മീറ്റർ വേണം.
ഓക്കെ, വേണം. ആ ഹാ
അത് നമ്മൾ ഈ ഇതിന് പാകത്തിന് വെട്ടി പന്ത്രണ്ട് പീസ്, പന്ത്രണ്ട് കമ്പിയാണ് ഇതിന്.
ആ ഹാ ഓക്കെ.
കമ്പിയല്ല, ചൂരലാണ് അതിന്.
ആ ഹാ ഹാ
അത് മഴയത്ത് പിടിക്കുന്ന കുടേനെ പോലെയല്ല, ഇതിന് ചൂരലാണ് ഉപയോഗിക്കുന്നത്.
ആ ചൂരലാണ്. ഓക്കെ.
അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് തുണി പന്ത്രണ്ട് പാളികളും തുണി ജോയിൻ്റ് ചെയ്ത് ഇതിന് പാകത്തിന് നമ്മൾ അടിച്ച് ഇതിലേക്ക് ഫിറ്റ് ചെയ്യണം.
ആ ഹാ ആ ഹാ കേട്ടു. എന്നിട്ട് ഇതുപോലെ ഓരോ ഡിസൈൻസ് ആവശ്യാനുസരണം എല്ലാം തുന്നി പിടിപ്പിക്കും.
അതെ അതെ, നമ്മൾ വിവിധ തരം ഡിസൈനുകൾ, അതെ, ഒക്കെ ഹാൻഡ് വർക്കാണ്.
എല്ലാ ഹാൻഡ് വർക്ക്
കാലുമ്മ ഒരു ഡിസൈനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ കെട്ട്, അതൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
അതൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അപ്പുറത്ത് അവർ സ്റ്റിച്ച് സ്റ്റിച്ചിങ് തന്നെ ചെയ്തു.
അതെ അതെ, സ്റ്റിച്ചിങ് ഇതൊക്കെ നമ്മളതിൽപ്പെട്ട തന്നെയാണ്. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് മാറിയിരിക്കുകയാണ്.
എത്ര ജീവനക്കാരുണ്ട് മൊത്തം ഇവിടെ?
ഞാനടക്കം ഒരു ഇരുപത് പേരുണ്ട്.
ഇരുപത് പേരുണ്ട്.
ആ ഒരു മൂന്ന് മാസം ഉണ്ട്.
അപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ട്? തുടങ്ങി
ഒരു ഡേ നൈറ്റ് വർക്കാണ്. ശരിക്കും ഒരു ആറ് മാസം വേണം ചെയ്യാൻ.
വേണം.
അപ്പം നമ്മൾ ടൈം നോക്കാണ്ട് നമുക്കിത് മാത്രമല്ല, ഇതിന് മുമ്പ് വേറെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ പല പൂരങ്ങളുടെയും പണികൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ഹാ ഇപ്പൊ ഈ ഒരു അവസാന ഘട്ടമാകുമ്പോ ആ ഹാ അപ്പൊ അതത് തട്ടകത്തിൽ പോയിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യും കൊട.
അതെ അതെ.
ആ
ഇത് പിന്നെ
ഇതൊക്കെ ആരാ ഡിസൈനൊക്കെ ആരാ ശരിക്കും ഡിസൈഡ് ചെയ്യുന്നത് ശരിക്കും?
ഡിസൈനും ഞങ്ങളും ഇവിടെ ഇതിനൊരു സ്പെഷ്യൽ കമ്മിറ്റി ഉണ്ട്, ആ ചമയം അവരും കൂടി ആലോചിച്ച് ഏതാ ഭംഗിയാവുക എന്നുള്ളത് നമ്മൾ നോക്കി സെലക്ട് ചെയ്തിട്ട്, അതെ അതെ, ആ കളറിനനുസരിച്ചിട്ടുള്ള ഡിസൈനുകളും അതിനൊക്കെ നമ്മൾ സെലക്ട് ചെയ്തത്.
ആ ഹാ ഹാ ഓക്കെ. അങ്ങനെ കളറും അതിന്റെ ആ ഡിസൈനൊക്കെ നിങ്ങൾ ഫിക്സ് ചെയ്യും അല്ലേ? ഇപ്രാവശ്യം എത്ര വെറൈറ്റി കുടകളുണ്ട്? ഇപ്പൊ ഇത് നമ്മൾ കാണാത്ത സസ്പെൻസ് കുടകൾ എത്ര ഉണ്ടാവും?
എന്ന് വെച്ചാൽ മുഴുവനും വെറൈറ്റി തന്നെയാണ്. പക്ഷെ അതിലെന്തായാലും ഒരു പകുതിയോളം നമുക്ക് ഉള്ളത് തന്നെയാണ്.
എന്തായാലും ഒരുപാട് സസ്പെൻസ് ഉണ്ട് അല്ലേ? എന്തായാലും പൂരം വളരെ അടുത്തായി.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് എന്തായാലും പൂരത്തിന് ഈ ഒരു കുടകളൊക്കെ ഇങ്ങനെ അല്ലേ അണിഞ്ഞുകൊണ്ട് അതൊക്കെ ഉയർത്തിക്കൊണ്ട് നമ്മുടെ ആനകളൊക്കെ നിരക്കുന്ന ആ ഒരു കാഴ്ച, അതിനുവേണ്ടിയാണ് എല്ലാവരും തൃശ്ശൂർകാരും എല്ലാ തൃശ്ശൂർ പൂരം ആരാധകരും കാത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനുള്ള അവസാന ഘട്ട മിനുക്കുപണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി പൂരത്തിന് ഇതെല്ലാം ഇതിന്റെ പ്രൗഢ ഗംഭീരമായ രൂപത്തിലും ഭാവത്തിലും നമുക്ക് ആസ്വദിക്കാം.